ഓപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണു ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകൾ കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഓപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, വടക്കാഞ്ചേരി. വടക്കാഞ്ചേരി നഗരസഭയുടെ പ്രവർത്തനങ്ങൾ ഏറെ പ്രശംസനീയമാണെന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് അഭിപ്രായപ്പെട്ടു. ജനകീയ ശുചീകരണ പരിപാടിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അതുകൊണ്ട് തന്നെയാണ് പരിപാടിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം വടക്കാഞ്ചേരിയിൽ വെച്ച് നടത്താൻ തീരുമാനിച്ചതെന്നും മന്ത്രി പറഞ്ഞു.
സംസ്ഥാനത്താകെ എല്ലാ മൂന്നാം ശനിയാഴ്ചകളിലും ഇനി മുതൽ നടത്തുന്ന ജനകീയ ശുചീകരണ പരിപാടിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം വടക്കാഞ്ചേരി നഗരസഭയിൽ വെച്ച് വളരെ വളരെ സന്തോഷത്തോടെ നിർവഹിച്ചതായി ഞാൻ അറിയിക്കുകയാണ്. വടക്കാഞ്ചേരിയെ തിരഞ്ഞെടുത്തതിന് പ്രത്യേക കാരണമുണ്ട് എന്നാണ് വിചാരിക്കുന്നത് എന്ന് ചെയർമാൻ പറഞ്ഞു. പറഞ്ഞത് ശരിയാണ്. വടക്കാഞ്ചേരിയെ തിരഞ്ഞെടുത്തതിന്റെ കാരണം സംസ്ഥാന സർക്കാരിന്റെ ശുചിത്വ പ്രവർത്തനങ്ങൾ, ശുചിത്വ പ്രവർത്തനം മാത്രമല്ല, നഗരസഭ എന്ന നിലയിൽ എല്ലാ പ്രവർത്തനങ്ങളും, പ്രത്യേകിച്ച് മാലിന്യമുക്ത നവകേരളത്തിന്റെ പ്രവർത്തനങ്ങൾ മാതൃകാപരമായി നടത്തുന്ന നഗരസഭ എന്ന നിലയിലാണ് ഇതിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം വടക്കാഞ്ചേരിയിൽ നടത്തണം എന്ന് നിശ്ചയിച്ചത്. വടക്കാഞ്ചേരിയെ പോലെ കേരളത്തിലെ എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളും പ്രവർത്തിച്ചാൽ കേരളം പൂർണ്ണമായും മാലിന്യമുക്തമാണ്. വൃത്തിയുള്ള പൊതു ഇടങ്ങൾ ഉണ്ടാവുക എന്നത് പ്രധാനമാണ്. നമ്മുടെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ നമുക്കെല്ലാം നല്ലത് വേണം. നല്ല റോഡ് വേണം, നല്ല സ്കൂൾ വേണം, നല്ല ആസ്പത്രി വേണം, നല്ല സൗകര്യങ്ങൾ വേണം. ഇപ്പൊ ഈ ഹോളൊക്കെ നോക്കിയാൽ അറിയാം, ഇരിക്കുന്ന കസേര നല്ലതാണ്, ഹോള് മനോഹരമാണ്, എല്ലാം നല്ലത് വേണം, നല്ല വസ്ത്രം വേണം, നമുക്ക് നല്ല വൃത്തിയായിട്ട് നടക്കണം. പക്ഷെ ഒരു കാര്യത്തിൽ മാത്രമേ നമുക്ക് നിർബന്ധമില്ലാത്തുള്ളൂ, യാതൊരു നിർബന്ധമില്ല, അത് പരിസരം വൃത്തിയായിട്ടിരിക്കണം. വൃത്തിയുടെ കാര്യത്തിൽ അവനവന്റെ വൃത്തിയല്ലാതെ വേറൊരു വൃത്തിക്ക് നിർബന്ധമില്ല.
അതുകൊണ്ടാണ് കേരളത്തിന് മറ്റെല്ലാ മേഖലകളിലും കൈവരിച്ച നേട്ടത്തിനൊപ്പം ഇതുവരെ പൊതുശുചിത്വത്തിന്റെ കാര്യത്തിൽ നേട്ടം കൈവരിക്കാൻ കഴിയാത്തത്.
നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ, കൗൺസിലർമാരായ M R Anoop Kishore, P R Aravindakshan, Swapna Sasi, A A Azad, Sandhya Kodakkadath, ശുചിത്വ മിഷൻ ജില്ലാ കോർഡിനേറ്റർ കെ കെ മനോജ്, ഹരിത മിഷൻ ജില്ലാ coordinator Dithika, Arun Vincent, N K Pramod Kumar, P G Jayadeep, Ajith Kumar Mallayya, Ajeesh Karkidakath എന്നിവർ പ്രസംഗിച്ചു. News desk, any time news.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.